എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ചായ പലഹാരം ഉണ്ടാക്കാം, പൊക്കവട. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, ഒരു 4 പച്ചമുളക്. ഇത് ഇനി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് നന്നായിട്ട് എല്ലാം അരിഞ്ഞു വെച്ചു. ഉള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്. ഇനി ഇത് ഒന്നിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഉള്ളി ഒക്കെ അരിഞ്ഞു വെച്ചതിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി, ഒരു കപ്പ് പത്തിപ്പൊടി. ഇത് അരിപ്പൊടിയാണ് കേട്ടോ, നൈസ് അരിപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ആദ്യം ഉള്ളിയിൽ ചേർത്തതാണ്, അതുകൊണ്ട് കുറച്ചും കൂടി ചേർക്കുന്നുള്ളൂ. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂൺ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിതിൽ അല്ലാത്ത പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ചേർക്കുന്നത് കുറച്ച് കായം കൂടെ മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് മാവ് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്കിത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊക്കവട റെഡിയായി. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.